സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രൻ കൊലക്കേസിൽ മൃതദേഹം ഹേമചന്ദ്രന്റേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചു. DNA പരിശോധനയിലാണ് ഈ സ്ഥിരീകരണം. കണ്ണൂർ ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിലാണ് ഈ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുകയാണ്. സമീർ, ഗുഡ് മോർണിംഗ്. വിശദാംശങ്ങൾ പറയൂ.
Good morning SKN. Kozhikode Mayanad വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രൻ 1.5 വർഷം മുമ്പാണ് അദ്ദേഹത്തെ കാണാതായത്. ആ തിരോധാനവുമായി ബന്ധപ്പെട്ട് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിൽ കഴിഞ്ഞ ജൂൺ 28-നാണ് ഹേമചന്ദ്രൻ കൊല്ലപ്പെട്ടതാണ് എന്ന കാര്യം പോലീസ് കണ്ടെത്തിയത്. ചേരമ്പാട് വനമേഖലയിൽ നിന്ന് ഈ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞുവെങ്കിലും പക്ഷേ DNA പരിശോധനാ ഫലം കൂടി വന്നെങ്കിൽ മാത്രമേ ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ കഴിയുമായിരുന്നുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള രക്തസാമ്പിളുകൾ ഹേമചന്ദ്രന്റെ രണ്ട് മക്കളുടെയും അമ്മയുടെയും രക്തസാമ്പിളുകൾ എടുക്കുകയും അത് കണ്ണൂരിലെ ഫോറൻസിക് ലാബിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൻ്റെ ഫലം വന്നിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്കും അതുപോലെ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഫലം വൈകുന്നത് കേസ് അട്ടിമറിക്കാനാണ് എന്നുള്ള ആരോപണം കൂടി കുടുംബം മുന്നോട്ട് വെച്ചിരുന്നു. ഇതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് വളരെ വേഗത്തിൽ അതിൻ്റെ അന്വേഷണം പൂർത്തീകരിക്കുകയും ആ DNA പരിശോധനാ ഫലം വേഗത്തിൽ ലഭ്യമാക്കാൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവിയും നിർദ്ദേശം നൽകുകയും ചെയ്തത്. അതിനൊടുവിലാണ് ഇപ്പോൾ അതിൻ്റെ ഫലം വന്നിരിക്കുന്നത്. DNA പരിശോധനാ ഫലം ഇപ്പോൾ അത് ഹേമചന്ദ്രൻ്റെ തന്നെയാണ് എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഈ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ അതിൻ്റെ ശേഷക്രിയകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിക്കൊണ്ട് കുടുംബങ്ങൾക്ക് വിട്ടു നൽകും എന്ന കാര്യമാണ് ഇപ്പോൾ പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസിൽ 5 പേരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നൌഷാദ് ഉൾപ്പെടെയുള്ള, മുഖ്യപ്രതിയായിട്ടുള്ള നൌഷാദ് ഉൾപ്പെടെയുള്ള 5 പേരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നത്. അതിന് പിറകെയാണ് ഈ DNA പരിശോധനാ ഫലം കൂടി ഇപ്പോൾ വന്നിരിക്കുന്നു. കുടുംബത്തിന് വളരെ വേഗത്തിൽ മൃതദേഹം കൈമാറാൻ കഴിയും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. SK.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.